ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഗാർഡൻ റിലേറ്റഡ് വീഡിയോസായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് പെട്ടെന്ന് നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാനും നിറയെ പൂക്കൾ കൊണ്ട് നിറയ്ക്കാനും അതുപോലെ തന്നെ സമയമില്ലാത്തവർക്ക് പെട്ടെന്ന് പൂക്കളൊക്കെ ഉണ്ട് ഈ ഗാർഡനൊക്കെ നല്ല ഭംഗിയിൽ കാണാൻ പറ്റുന്ന ചെടി ഏതെന്ന് പരിചയപ്പെടുത്താനാണ് കേട്ടോ വന്നിരിക്കുന്നത്. ചെടി എന്ന് പറയാൻ പറ്റും പറയാൻ പറ്റുമോയെന്നറിയില്ല, നമ്മളുടെ താമരക്കുട്ടികൾ തന്നെയാണ് അതിലെ ഏറ്റവും നല്ലൊരു മാർഗം കേട്ടോ. കാരണം താമരയ്ക്കാണെങ്കിൽ ഫസ്റ്റ് നടുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാത്രമുള്ളൂ. പലർക്കും ഇപ്പോഴും സംശയമാണ് കേട്ടോ, താമരയൊക്കെ നമുക്ക് വെക്കാൻ പറ്റുമോ, എന്നെക്കൊണ്ട് പറ്റുമോ, അത് ഭയങ്കര പാടല്ലേ, നമ്മൾ ഞാൻ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവോ, അങ്ങനെയൊക്കെ പലർക്കും സംശയമാണ് കേട്ടോ. ഒട്ടും പാടില്ല കേട്ടോ. വളരെ സിമ്പിളാണ് നമുക്ക് ഒരു താമര നട്ട് വളർത്താനായിട്ട്. അത്യാവശ്യം വെയിലുള്ളൊരു മുറ്റമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിലായാലും നമുക്ക് നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്യാം. വെയിൽ മാത്രം മതി. ഇനിയിപ്പോൾ വളമില്ലെങ്കിലും പ്രശ്നമില്ല, വെയിലുണ്ടെങ്കിൽ, നല്ല വെയിലുണ്ടെങ്കിൽ താമര നന്നായിട്ട് പൂക്കളുണ്ടാവും. നമ്മൾ എത്ര തന്നെ വളം കൊടുത്താലും വെയിലില്ലാത്തോടത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ടില്ലേ ഒരു പൂ പോലും നമുക്ക് കിട്ടില്ല. അപ്പം ഫസ്റ്റ് നടുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ നമുക്കൊരു താമര ചെടീനെ വളർത്താനായിട്ട്. പിന്നീട് എപ്പോഴും എപ്പോഴും മറ്റുള്ള ചെടികളെ പോലെ എന്താ പറയുക, വളം ചെയ്തുകൊണ്ട് ഇരിക്കുകയോ പ്രൂൺ ചെയ്യുകയോ അങ്ങനെ ഒന്നും വേണ്ട. ഒരു പ്രാവശ്യം നടുമ്പോൾ അതാ ഇത്രയും പോന്നൊരു ഡബ്ബ്, ഇത്രയും പോന്നൊരു ഡബ്ബെങ്കിലും നമ്മൾ എടുക്കണം കേട്ടോ. അതാ കണ്ടില്ലേ, ഇത്രയും പോന്നൊരു ഡബ്ബെങ്കിലും എടുക്കുക. അതിൽ ഫസ്റ്റ് എല്ലുപൊടിയും ചാണകപ്പൊടിയും ഫസ്റ്റ് ലെയറായിട്ട്, ഫസ്റ്റ് ലെയർ എല്ലുപൊടി, സെക്കൻഡ് ലെയർ ചാണകപ്പൊടി, പിന്നെ നമ്മുടെ മുറ്റത്തെ മണ്ണായാലും മതി. ഇനിയിപ്പോൾ പണ്ടൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെളിയിൽ മാത്രമാണ് താമര വളരുള്ളൂ, ചെളിയില്ലാണ്ട് എങ്ങനെ താമര വെക്കുക, അങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കല്ലില്ലാത്ത മണ്ണായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കല്ലില്ലാത്ത മണ്ണെടുത്തിട്ട്, കല്ലില്ലാത്ത മണ്ണാണെങ്കിൽ അരിക്കൊന്നും വേണ്ട കേട്ടോ. ഈ ചിലരൊക്കെ പറയും നല്ലപോലെ അരിച്ചിട്ടൊക്കെ താമര നടന്നത്, പക്ഷേ കല്ലില്ലാത്ത മണ്ണാണെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ ഞാനിങ്ങനെ അരിച്ചിട്ടൊന്നുമല്ല കേട്ടോ, ഇത്രയും ചട്ടികൾ നമ്മൾ താമര നിറയ്ക്കുമ്പോൾ മണ്ണൊക്കെ അരിച്ചിട്ട് നടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രാവർത്തികമായിട്ടുള്ള കാര്യമല്ല കേട്ടോ. അതുപോലെ മഴക്കാലത്തൊക്കെ ആണെങ്കിൽ മണ്ണരിക്കാനൊന്നും പറ്റേയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കല്ലില്ലാത്ത മണ്ണ് നോക്കി എടുക്കുക. അപ്പോൾ പിന്നെ അരിക്കേണ്ടതൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നടുമ്പോൾ മാത്രമുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇടയ്ക്ക് നോക്കുക, പുഴുക്കളോ അല്ലെങ്കിൽ ഒച്ച് പോലത്തെ ജീവികളോ വന്ന് ഇലയൊക്കെ നശിപ്പിക്കണ്ടോയെന്ന് നോക്കുക. അത് അത്രേ ഉള്ളൂ കേട്ടോ. അതിനൊന്നും നമുക്ക് അധികം സമയമൊന്നും വേണ്ടി വരില്ല. ഞാൻ എൻ്റെ കാര്യം തന്നെ എടുക്കാം. ഞാൻ ഈ ജോലിയുടെ ഇടയിൽ വീട്ടിലെ ജോലി, നമുക്കൊരു വീട്ടമ്മയെ നമുക്ക് അത്യാവശ്യത്തിന് വീട്ടിൽ നല്ല പോലെ ജോലികളുണ്ടാവും. കുട്ടികളെ പറഞ്ഞയക്കണം, ഭർത്താവിനെ പറഞ്ഞയക്കണം. അത് അതിൻ്റെ ഒപ്പം തന്നെ ഞാനും ജോലിക്ക് പോകുന്നുണ്ട്, സെയിൽ നടത്തുന്നുണ്ട്, പാക്കിങ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പം എനിക്കിഷ്ടപ്പെട്ട ചെടികളായാലും താമരകളായാലും വളർത്തുന്നുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ ഇതിൻ്റെ ആ ഒരു ഇത് അത്ര വലിയ എന്താ പറയുക, ഫസ്റ്റ് നടുമ്പോൾ ഉള്ള ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ സമയമില്ലാത്തവർക്ക് ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം സമയം കിട്ടാത്തവരാരും ഉണ്ടാവില്ല. എത്ര ജോലിക്ക് പോണവരായാലും ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ സമയം കിട്ടില്ലേ, ആ ഒരു ദിവസം മതി നിങ്ങൾക്ക് ഒരു ഒരു ചട്ടിയിലെങ്കിലും താമര വളർത്താനായിട്ട്. അപ്പോൾ നിറയെ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വളർത്തേണ്ടത് താമര തന്നെയാണ് കേട്ടോ. ഇനി എൻ്റെ ഒരു അഭിപ്രായത്തിൽ താമരയാണ് ഏറ്റവും ഭംഗി, എളുപ്പത്തിൽ സമയമില്ലാത്തവർക്ക് എളുപ്പത്തിൽ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു മാർഗം കേട്ടോ. ഇതേ കർണേല ഇന്നലെ നല്ല ഭംഗിയിൽ നിന്നിരുന്നതല്ലേ, ഇന്ന് മഴയൊക്കെ പെയ്തപ്പോഴേക്കും ദാ ഈ ഒരു കോലത്തിലായി. ഇനിയും ബഡ്ഡുകളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ദിവസത്തെയും വളർച്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. മറ്റുള്ള ചെടികളെ പോലെ കുറേ നാളൊന്നും പിടിക്കില്ല താമരയിൽ പൂവുണ്ടാവാനായിട്ട്. അപ്പം അതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഇപ്പം എന്താ പറയുക, നട്ടു ഒരു ഇപ്പോൾ ഇന്ന് നട്ടു നാളെ ആകുമ്പോഴേക്കും അതിന് ലീഫൊക്കെ വന്നിട്ടുണ്ടാവും. അതിന് ഞാൻ കാണിച്ചു തരാം. ഞാൻ കഴിഞ്ഞ ദിവസം നട്ട താമരകൾ കാണിച്ചു തരാം കേട്ടോ, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ പറയുമ്പോൾ. പിന്നെ പിന്നെ ഒരു ഉദാഹരണം കൂടി നിങ്ങളെ കാണിച്ചു തരാനുണ്ട്. ചിലരിങ്ങനെ നല്ല ഹെൽത്തി ട്യൂബർ കൊടുത്തിട്ട് പോലും ചിലർക്കൊന്നും പിടിക്കുന്നില്ല, ചീഞ്ഞു പോയി അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ നടുന്നതിൻ്റെ വളമൊക്കെ ചിലപ്പോൾ വളം എപ്പോഴും അടിവളമായിട്ട് തന്നെ കിടക്കണം. മുകളിലേക്ക് നമ്മൾ വെക്കുന്ന ട്യൂബറായാലും റണ്ണറായാലും അതുമേലെ തട്ടാൻ പാടില്ല. തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചീഞ്ഞു പോകട്ടോ. അപ്പോൾ ദാ ഇത് നോക്കിയേ, ഇത് ഡി നയനാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ സെയിലിന് ഇട്ടതാണല്ലോ, നിങ്ങളിൽ പലരും വാങ്ങിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഡി നയനിൽ ബാക്കി വന്ന റണ്ണറുകൾ കേട്ടോ, ഞാൻ കളയാൻ വേണ്ടിയിട്ടിരുന്നതാണ്. കാരണം ഇത് സെയിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ഞാൻ നടണമെന്ന് വിചാരിച്ചിട്ടല്ല, എനിക്ക് വെക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ടെറസിൻ്റെ മുകളിലായതുകൊണ്ടും ആ ബാക്കി വന്ന റണ്ണറുകൾ ചുമ്മാ ഞാൻ ഈ ഒരു പോട്ടിൽ തന്നെ അങ്ങോട്ട് ഇട്ട് വെച്ചു. അതിൽ നിന്ന് നോക്കിയേ ലീഫുകളൊക്കെ വന്നത് നോക്കിയേ, കണ്ടോ? ഇത് വെറുതെ ഇങ്ങനെ പൊങ്ങി കിടക്കാ, വെള്ളത്തിൽ വെള്ളത്തിൽ വെറുതെ പൊങ്ങി കിടക്കാണ്. കണ്ടോ, ഇഷ്ടം പോലെ ലീഫുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല ഹെൽത്തി ട്യൂബറുകളായാലും കൊടുത്തു കഴിഞ്ഞിട്ട് എങ്ങനെയാണിത് ചീഞ്ഞു പോകുന്നത്. ഒരു ഞാനിത് നട്ടതുപോലുമല്ല, ചുമ്മാ എടുത്തതിൻ്റെ ബാക്കി ആ ഒരു പാത്രത്തിൽ വെറുതെ ഈ ഒരു ഡബിൽ വെറുതെ ഇട്ടിട്ട് പോയതാണ്. അവിടെ കിടന്ന് ലീഫുകൾ വരുന്നു. അപ്പോൾ പിന്നെ നിങ്ങൾ ഇത്ര ഹെൽത്തി ട്യൂബറുകളൊക്കെ വാങ്ങിച്ചിട്ട് നട്ട് ചീഞ്ഞു പോകുന്നത് എന്താണെന്ന് നിങ്ങളുടെ എന്തെങ്കിലും വളം അടിവളം ചിലപ്പോൾ മുകളിലേക്ക് തട്ടുന്നത് കൊണ്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മുകളിലിപ്പോൾ എല്ലുപൊടി കൂടുതൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ചാണകപ്പൊടി മാത്രം ഇട്ട് വെച്ചാലും കുഴപ്പമില്ല. എല്ലുപൊടിയുടെ പ്രശ്നമായിരിക്കാം. എല്ലുപൊടി ആയാലും ചാണകപ്പൊടി ആയാലും നമ്മൾ വെക്കുന്ന ട്യൂബറിലോ റണ്ണറിലോ തട്ടാണ്ടിരുന്നാൽ ഒരു പ്രശ്നമില്ലാണ്ട് ആ ഒരു ചെടി നല്ല രീതിയിൽ തന്നെ മുളച്ചു വരും കേട്ടോ. പിന്നെ അതായത് നമ്മുടെ ഐശ്വര്യമാണ് കേട്ടോ. ഐശ്വര്യയുടെ ഒരു ട്രിപ്പ് പൂക്കളുണ്ടായി കഴിഞ്ഞതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് റിപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾക്കിങ്ങനെ ഓരോരുത്തർ ട്യൂബർ അയച്ചു തരുമ്പോൾ നമ്മുടെ ട്യൂബർ എടുക്കാനായിട്ട് സമയം കിട്ടാറില്ല. അപ്പോൾ നോക്കിയപ്പോൾ നോക്കി ഇതാ നോക്കിയേ ഐശ്വര്യയിൽ മൂന്ന് ബെഡാണ് കേട്ടോ വന്നേക്കുന്നത്, കണ്ടില്ലേ?
മൂന്ന് ബെഡാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മിക്ക ഇനിയിപ്പോൾ ഞാൻ പെട്ടെന്ന് വളരുമെന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ ഇന്ന് തട്ട് നാളെ ആകുമ്പോഴേക്ക് ലീഫുകൾ വരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം നട്ടതൊന്ന് കാണിച്ചു തരാം കേട്ടോ, എന്നാലാണ് നിങ്ങൾക്കത് പൂർണ്ണമായിട്ട് ബോധ്യപ്പെടുള്ളൂ. അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ ആമ്പൽ സുന്ദരികളാണ് കേട്ടോ. ആമ്പലുകളും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പല പല വെറൈറ്റി കളറുകളിലുള്ള ഫ്ലവർ വേണമെന്നുണ്ടെങ്കിൽ അതിന് നല്ലത് ആമ്പൽ തന്നെയായിരിക്കും കേട്ടോ. ലോട്ടസിന് മിക്കവാറും പിങ്ക്, വൈറ്റ്, യെല്ലോ അതുണ്ട്. അതിൽ തന്നെ ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡാർക്കും വൈറ്റ് ലൈറ്റും അങ്ങനെയൊക്കെ ഉള്ള കളർ ചേഞ്ചസ് ഒക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ആമ്പലാണെങ്കിൽ നിലം പതിഞ്ഞ് ലീഫ് ഉണ്ടായിട്ട് പൂക്കൾ മാത്രം ഒരുപാട് ലോട്ടസിൻ്റെ പോലെ ഒത്തിരി ഹൈറ്റിൽ പോവില്ല. എന്നാൽ ഇങ്ങനെ നല്ല ഇപ്പോൾ മഴ പെയ്താലൊന്നും മറിഞ്ഞു വീഴൊന്നുമില്ല. ലോട്ടസിന് നമ്മൾ സ്റ്റെമ്മൊക്കെ കൊടുത്ത് നിർത്തിയില്ലെങ്കിൽ ഹൈറ്റ് ഉള്ളത് കൊണ്ട് മറിഞ്ഞൊക്കെ പോയി. ഇതാകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ മുട്ടി നിൽക്കും, സൂര്യൻ ഉദിച്ച പോലെ നിൽക്കുന്നില്ലേ ഈ ആമ്പൽപ്പൂക്കൾ കാണാൻ നല്ല സുന്ദരികളല്ലേ. അപ്പോൾ ഇതും നല്ല ഭംഗിയാണ് നമുക്ക് പൂന്തോട്ടം മനോഹരമാക്കാനായിട്ട്. പല വർണ്ണങ്ങളിൽ പൂന്തോട്ടം മനോഹരമാക്കാനുണ്ടെങ്കിൽ ആമ്പലും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഇനി നമുക്ക് ഞാൻ കഴിഞ്ഞ ദിവസം നട്ടത് കാണിച്ചു തരാം കേട്ടോ. ഇതും കൂടി പറയാനുണ്ട്, ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ ആ ടാബ്ലറ്റിൻ്റെ കാര്യം കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ ഒത്തിരി പേര് ടാബ്ലറ്റിൻ്റെ പേര് ചോദിച്ചിട്ടും ലിങ്ക് ചോദിച്ചിട്ടും അതെവിടെ നിന്നാണ് വാങ്ങിയതെന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ടാബ്ലറ്റിന് അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നും ഇല്ല, വെറുതെ നിങ്ങൾ കണ്ട് നിങ്ങളെ കാണിച്ചിട്ടാണല്ലോ ഞാനത് പൊട്ടിച്ചത്. ഞാനിപ്പോൾ അത് നിങ്ങൾക്ക് പേര് പറഞ്ഞ് തരാതിരിക്കാൻ വേണ്ടിയിട്ട് നുണ പറയുന്നതൊന്നുമല്ല. ആ ടാബ്ലറ്റ് പ്ലെയിൻ കവറിൽ അങ്ങനെ അൻപത് ടാബ്ലറ്റ് വെച്ചിട്ട് ലൂസ് പാക്കറ്റ് ഇങ്ങനെ പാക്ക് ചെയ്തിട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പോൾ അത് അവരെവിടെ നിന്നാണ് വരുത്തിക്കണതെന്നൊന്നും എനിക്കറിയില്ല. ആവശ്യം വരുമ്പോൾ ഞാൻ അവരുടെ അടുത്തുനിന്ന് കോണ്ടാക്ട് ചെയ്ത് വാങ്ങിക്കുകയാണ് പതിവ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ലിങ്കൊന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനറിയില്ല കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ വരാം, ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ട് ടാബ്ലറ്റ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അല്ലാണ്ട് അതിൻ്റെ ലിങ്കോ അതിൻ്റെ പേരോ അതൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നല്ലൊരു ഓരോരുത്തരും നമ്മൾക്ക് ഓരോ എന്താ പറയുക പ്രൊമോഷൻ പോലെയാണ് അതെനിക്ക് തന്നത്. എൻ്റെ വീഡിയോ കൂടെ അത് മറ്റുള്ളവർക്ക് കണ്ട് അവർക്കതൊരു സെയിൽ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും തന്നിരിക്കുന്നത്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് പേരൊന്നും അറിയില്ല കേട്ടോ. ലൂസായിട്ടുള്ള പാക്കറ്റ് പൊട്ടിച്ചിട്ടാണ് തന്നിരിക്കുന്നത്. നല്ല എന്തായാലും നല്ലൊരു ടാബ്ലറ്റാണ്. ചിലരൊക്കെ അത് ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് ഉണ്ടെന്നൊക്കെ വാട്സപ്പിൽ വന്നിട്ട് കമൻറ്റ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയവർ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ മറ്റുള്ളവർക്കും അതൊരു ഉപകാരമായിരിക്കുമല്ലോ നല്ല റിസൾട്ട് കിട്ടിയെന്നുള്ളവരെ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ വളർച്ച എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. കണ്ടില്ലേ, ഇത് നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ടുള്ളൂ കേട്ടോ ഈ ഒരു ലോട്ടസ് വെച്ചിട്ട്. അപ്പോഴേക്കും തന്നെ ഇത് ലീഫൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടില്ലേ. ഇനിയിപ്പോൾ അതിന് മുന്നേ വെച്ച, അതിനും രണ്ട് ദിവസം മുന്നേ വെച്ച ഇത് ദാ ഇത്രയായി, ഇത്രയും ലീഫുകളായി. ഇതൊക്കെ ഒരുമിച്ച് വെച്ചതാണ് കേട്ടോ. കണ്ടില്ലേ, ചിലതിന് വേഗം ലീഫ് അങ്ങോട്ട് വലുതായി. ഇത് കണ്ടില്ലേ, ഇത് ഒരു റണ്ണറാണ് കേട്ടോ ഞാൻ വെച്ചത്. ഒക്ടോപ്പസ് എന്ന് പറഞ്ഞ ലോട്ടസിൻ്റെ റണ്ണറാണ് വെച്ചത്. ഇത് ചൈനീസ് റെഡ്, ഇതും ഇന്നലെ രാവിലെ വെച്ചതാണ്. ഇന്നായപ്പോഴേക്കും അതിൻ്റെ ലീഫുകൾ വിരിഞ്ഞിരിക്കുന്നത് കണ്ട. ഇനിയിപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരാഴ്ചയ്ക്ക് മുന്നേ വെച്ചിരുന്നത് ഇതാ ഇത്രയായി. ഇനി ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ വെച്ചിരുന്നത് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളുണ്ടല്ലോ വാങ്ങിക്കുമ്പോൾ നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസ് വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇതൊരു പുതിയ വെറൈറ്റിയാണ്, ഹൾക്ക് എന്ന് പറഞ്ഞ ലോട്ടസിൻ്റെ ട്യൂബർ ഞാൻ വാങ്ങി വെച്ചിട്ട് ഒരു മാസമായിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ദാ ബഡൊക്കെ വന്ന് രണ്ട് ബഡ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാ രണ്ട് ബഡ് വന്നിട്ടുണ്ട്. കുറച്ച് സമയം പിടിക്കും കേട്ടോ ഇതൊക്കെ പൂക്കളാവാനായിട്ട്. ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിപ്പോൾ ഞാൻ മിനിഞ്ഞാന്ന് വെച്ച മിനിഞ്ഞാന്ന് വെച്ചതും രണ്ട് ദിവസം മുന്നേ വെച്ചതും ഒക്കെ കാണിച്ചു തന്നില്ലേ. ഇതിപ്പോൾ ദാ രണ്ടാഴ്ചയ്ക്ക് മുന്നേ വെച്ച പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ഇതാണ് കേട്ടോ. പിങ്ക് ജൂപ്പിറ്റർ. ഇതിനകത്ത് മുകളിൽ മുരിങ്ങയുടെ മുരിങ്ങ മരം നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇലയൊക്കെ വന്ന് വീഴുന്നുണ്ട്. അപ്പോൾ നോക്കിയേ, കഷ്ടി ഒരു മാസമായിട്ടുള്ളൂ പിങ്ക് ജൂപ്പിറ്ററാണ്, അതിന് ഫ്ലവർ വന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല എന്താ പറയുക, കുറച്ച് കാശ് കുറവ് നോക്കി ഹാർഡി വെറൈറ്റീസ് വാങ്ങി വെക്കാതെ ഇതുപോലുള്ള നല്ല എന്താ ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഫ്ലവർ ഇടും കേട്ടോ. പിന്നെ ദാ ഇതും ഇന്ദുലേഖയുടെ ഇന്ദുലേഖയുടെ ബഡ് വന്നത് നോക്കി കണ്ടില്ലേ, ലീഫൊക്കെ ഇത്രേ ഉള്ളൂ, ആകെ രണ്ട് സ്റ്റാൻഡിങ് ലീഫ് വന്നിട്ടുള്ളൂ. ഇതാ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ദുലേഖയുടെ ബഡാണ്. അപ്പോൾ ഇതുപോലെ കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ ബഡ് ഇടാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ച് എന്താ പറയുക റേറ്റ് കൊടുത്തിട്ടായാലും നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസ് വാങ്ങി വെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഇടും കേട്ടോ. ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഫ്ലവർ ഇടും. അതിന് വേണ്ടത് തുറസായ സ്ഥലത്ത് നല്ല വെയിലുള്ള ഭാഗത്ത് വെക്കുക കേട്ടോ. ഒരിക്കലും തണലത്ത് കൊണ്ട് വെക്കാണ്ടിരുന്നാൽ മതി. വളത്തിന് ഇത്തിരി പോരായ്മ ഉണ്ടെങ്കിലും നല്ലപോലെ വെയിൽ കിട്ടുകയാണെങ്കിൽ ലോട്ടസ് നന്നായിട്ട് ഫ്ലവർ ഇട്ട് നിങ്ങളുടെ മുറ്റം ഒരു പൂങ്കാവനാക്കി മാറ്റാനായിട്ട് ഈ ഒരു താമരച്ചെടി മതി കേട്ടോ. പിന്നെന്താ, ഇനിയിപ്പോൾ ലോട്ടസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആരുടെ കയ്യിൽ, ഇപ്പോൾ ഇന്ന ആളുടെ കയ്യിൽ നിന്ന് വാങ്ങിയാൽ മാത്രമേ ലോട്ടസ് പൂടുള്ളൂ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ചിലരൊക്കെ ഇങ്ങനെ വീഡിയോയിൽ പറയുന്നത് കേൾക്കാം, മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ശരിയായില്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി നട്ടു നോക്കൂ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ട്യൂബർ ആരുടെ കയ്യിൽ നിന്ന് വാങ്ങിയാലും നിങ്ങൾ വെക്കണ ആ രീതി നല്ല രീതിയിൽ നല്ല നല്ല പോലെ നല്ല അതിൻ്റെ ആ ഒരു വെക്കേണ്ട രീതിക്ക് വെച്ച് വെയിലത്ത് വെക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ, ഒരു ചെറിയ ട്യൂബറാണെങ്കിലും അതിന് നല്ല ഹെൽത്തി ആണെങ്കിൽ, ഇപ്പം അൻപത് രൂപയുടെ ട്യൂബർ ആയിക്കോട്ടെ നൂറ് രൂപയുടെ ട്യൂബർ ആയിക്കോട്ടെ, അത് ചീഞ്ഞതോ കെട്ടതോ ഒന്നും ആവാണ്ട് നല്ലൊരു ട്യൂബറോ റണ്ണറോ കിട്ടിയാൽ നിങ്ങൾക്ക് ആരുടെ കയ്യിൽ നിന്ന് വാങ്ങി വെച്ചാലും നിങ്ങൾക്കത് പൂവിട്ട് കാണാ കാണും കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടി, ഹാറി ഹാർഡി വെറൈറ്റിയാണ് വാങ്ങിച്ചു വെക്കുന്നതിൽ ഇപ്പോൾ ഹാർഡി വെറൈറ്റി വാങ്ങിച്ചു വെച്ചാലും പൂവിടും. ഇനി മഞ്ഞ് കാലത്ത് ഹാർഡി വെറൈറ്റി വാങ്ങിച്ചു വെച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു വെച്ചത് കൊണ്ടാണ് പൂവിടാത്തത് എന്ന് ഉള്ളത് വിചാരിക്കേണ്ട. നിങ്ങൾ വാങ്ങി വെക്കുന്ന ലോട്ടസ് ഏതാണോ അതിനനുസരിച്ചിട്ടും ഇരിക്കും നിങ്ങളുടെ പൂവിടണതിൻ്റെ രീതി കേട്ടോ. ഈ സമയത്തൊക്കെ ഏത് ഹാർഡി വെറൈറ്റി മേടിച്ച് സെമി ട്രോപ്പിക്കൽ വെച്ചാലും ട്രോപ്പിക്കൽ വെച്ചാലും മഴക്കാലത്ത് പൂവിടാനതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. പൂവ് ചിലപ്പോൾ വീണ് പോവേ ചീഞ്ഞു പോവേയൊക്കെ ഉള്ളൂ, പൂവിടാതിരിക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പൂവിടുന്നുണ്ടെങ്കിൽ ട്രോപ്പിക്കൽ വാങ്ങിക്കുക. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ താമര ഒന്ന് വെച്ച് പിടിപ്പിച്ച് നോക്കാനാണ് പറ്റും. നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കിയിട്ട് പൂവല്ല ഫസ്റ്റ് നിങ്ങൾക്ക് ആ താമരേനെ പിടിപ്പിക്കാൻ പറ്റുമോ ഇല്ലയെന്ന് അറിയാനാണെങ്കിൽ ഏത് വെറൈറ്റി വാങ്ങിച്ചു വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചെറിയ വിലയ്ക്ക് ഹാർഡി ആയാലും വാങ്ങിച്ചു വെച്ച് നിങ്ങൾക്ക് ആ താമരേനെ പിടിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ എന്നറിയാൻ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ താമര വാങ്ങിക്കുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വാങ്ങിച്ചാൽ നല്ല വെറൈറ്റി വാങ്ങിച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് അതൊരു നഷ്ടമായിട്ട് തോന്നില്ല. പൂക്കളിടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഇരട്ടി സന്തോഷം കിട്ടും കേട്ടോ. പിന്നെന്താ, ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ ലോട്ടസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഞാനിന്ന് പറയാൻ ഉദ്ദേശിച്ചത്, സമയമില്ലാത്തവർക്കും നിങ്ങൾക്കൊരു മുറ്റത്തൊരു പൂക്കളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താമര തന്നെയായിരിക്കും ബെറ്റർ ഓപ്ഷൻ കേട്ടോ. റോസാപ്പൂക്കളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. എനിക്കും ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ റോസാപ്പൂക്കൾ. പക്ഷേ അതിന് നല്ല പോലെ പരിചരണം ആവശ്യമാണ്. എപ്പോഴും വളം ചെയ്തുകൊണ്ടിരിക്കുക, പ്രൂൺ ചെയ്യുക, അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട് റോസ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ട്. അപ്പോൾ സമയമില്ലാത്തവർക്ക് എന്തായാലും അത് പറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. അതുപോലെയല്ല താമര, നിങ്ങൾക്ക് സമയമില്ലാത്തവർക്കും പൂക്കളുണ്ടാക്കാനായിട്ട് നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ, എൻ്റെ താമര ചെടികളുടെ കാര്യം. പിന്നെ എന്താ പറയുക, ഇത്ര താമര വിശേഷങ്ങൾ തന്നെയാണ് നമുക്ക് ഈയിടെയായിട്ട് എപ്പോഴും പറയാനുള്ളത് കേട്ടോ, വേറെ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾക്ക് ഒത്തിരി ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഇടുന്നില്ല. ശനി ഞായറൊക്കെ ആണെങ്കിൽ നമുക്ക് സൗകര്യമായിട്ട് ഓർഡറൊക്കെ എടുക്കാമല്ലോ. ജോലിയില്ലാതെ ഓഫീസിലിരിക്കുമ്പോൾ ഓർഡർ എടുക്കാനായിട്ട് ഭയങ്കര ഒത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ചിലരൊക്കെ ട്യൂബറിൻ്റെ ചുമയാണ് കേട്ടോ. ട്യൂബറിൻ്റെ പിക്കൊക്കെ ചോദിക്കുമ്പോൾ ഓഫീസിലാണെങ്കിൽ നമുക്ക് കാണിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം ശനി ഞായറൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ശനി ഞായർ ഇടാമെന്ന് വിചാരിച്ചിരിക്കണം കേട്ടോ. ഇതിപ്പോൾ വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ്. വെള്ളിയാഴ്ചയിൽ നമുക്ക് പാക്കിംഗ് ഒന്നും ഇല്ലാത്ത, അപ്പോൾ വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ശനിയാഴ്ചയൊക്കെ എടുക്കുകയാണെങ്കിൽ ഞായറാഴ്ച അപ്ലോഡ് ചെയ്താൽ നമുക്ക് സൗകര്യമായിട്ട് ഓർഡറൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒത്തിരി ട്യൂബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പുതിയ ട്രോപ്പിക്കലായിട്ടുള്ളതും കാശ് കുറവിനുള്ളതും സെമി ട്രോപ്പിക്കലായിട്ടുള്ളതും ഒക്കെ എല്ലാ രീതിയിലുള്ള ട്യൂബർ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ നാളെ ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിക്കൊക്കെ ആയിരിക്കും നമ്മൾ വീഡിയോ ഇടുന്നത്. നിങ്ങൾ ഒത്തിരി പേര് എപ്പോഴും ചോദിക്കാൽ കിട്ടില്ല കിട്ടില്ല, അവർക്ക് കിട്ടാറില്ല, അമ്പത് രൂപയുടെ ചോദിക്കുമ്പോഴേക്കും കിട്ടില്ല, വെറുതെ പറയുന്നതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. വെറുതെ പറയുന്നതല്ല. അപ്പോൾ അൻപത് രൂപയ്ക്ക് ട്യൂബർ മേടിച്ചവർ കാണുന്നുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട് അമ്പത് രൂപയുടെ ട്യൂബർ കുറേയൊന്നും ഉണ്ടാവില്ല, കുറച്ചുണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം വരണവർക്ക് കിട്ടുള്ളൂ. ചിലരൊക്കെ പിറ്റേ ദിവസം വൈകുന്നേരമൊക്കെ വന്നിട്ട് അമ്പത് രൂപയുടെ ട്യൂബർ ചോദിച്ചാൽ ആ ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ തന്നെയും ആ സാധനം തീർന്നിട്ടുണ്ടാവും. കാരണം അത്ര കുറവ് ട്യൂബറുകളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരുടെ വിചാരം അമ്പത് രൂപയുടെ ട്യൂബർ ആയതുകൊണ്ട് അവർക്ക് കൊടുക്കാതിരിക്കുന്നതാണെന്നൊക്കെയാണ് കേട്ടോ വിചാരിക്കുന്നത്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അമ്പത് രൂപയുടെ ട്യൂബറൊക്കെ പെട്ടെന്ന് തന്നെ തീരും. അപ്പോൾ നിങ്ങൾ ഇന്ന് ഞാൻ പറയുകയാണ്, ഒത്തിരി ട്യൂബേഴ്സ് അൻപത് രൂപയുടെ ആയാലും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ എന്താ പറയുക ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓളെന്ന ഓപ്ഷനും കൂടി അമർത്തിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അതുപോലെ തന്നെ ഞാൻ എൻ്റെ സ്റ്റാറ്റസിലും എൻ്റെ വീഡിയോയുടെ ലിങ്ക് ഇടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റുമല്ലോ. ഇനിയിപ്പോൾ യൂട്യൂബ് ചാനലിൽ പോയി യൂട്യൂബിൽ പോയി തപ്പിയെടുത്ത് സമയം കളയണ്ട. സ്റ്റാറ്റസിൽ നമ്പറൊന്ന് സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ ഒരു നല്ല അടിപൊളി സെയിൽ വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.